ദൈവനാമം മഹത്വപ്പെടുമാറാകട്ടെ. ജീവിതത്തിൽ ചില പ്രശ്നങ്ങളോ കടബാധ്യതകളോ അല്ലെങ്കിൽ നമ്മൾ പോലും പ്രതീക്ഷിക്കാത്ത ചില വിഷമങ്ങൾ നമ്മുടെ ജീവിതത്തിലേക്ക് കടന്നു വരുമ്പോൾ ലോകം നമ്മളെ കൈയൊഴിയാൻ ഒത്തിരി സാധ്യതയുള്ളൊരു മേഖലയാണ്. അപ്പോൾ ഇങ്ങനെയൊരവസ്ഥയിൽ മനുഷ്യന് മുന്നോട്ട് ജീവിക്കുവാൻ പോലും പ്രതീക്ഷ നഷ്ടപ്പെടുന്ന അവസ്ഥകളുണ്ട്. ഈ എൻ്റെ ജീവിതത്തിലും അതുപോലെയുള്ള ഒരു അവസ്ഥയിലൂടെ ഞാൻ കടന്നു പോയത് കൊണ്ടാണ് നിങ്ങളോട് ഈ സാക്ഷ്യം അല്ലെങ്കിൽ ഈ ഒരു കാര്യം വ്യക്തമായിട്ടും സ്പഷ്ടമായിട്ടും പറയുന്നത്. ജീവിതത്തിൽ ഇനിയും ഒരു തിരിച്ചുവരവ് സാധ്യമല്ലെന്ന് ലോകം പറയുമ്പോഴും കർത്താവിനെ സ്നേഹിക്കുന്ന ഒരു വ്യക്തിക്ക്, കർത്താവിൻ്റെ ഹിതപ്രകാരം ജീവിക്കുന്ന ഒരു വ്യക്തിയെ സംബന്ധിച്ചിടത്തോളം എല്ലാം നന്മയ്ക്കാക്കി ദൈവം മാറ്റും എന്നുള്ളതിന് യാതൊരു സംശയവുമില്ല. വിശുദ്ധ പൗലോസ് ശ്ലീഹ റോമർക്ക് എഴുതിയ ലേഖനം 8-ാം അധ്യായത്തിൻ്റെ 28ഉം 29ഉം വചനഭാഗങ്ങൾ നമ്മൾ ഒരുമിച്ച് ധ്യാനിക്കുമ്പോൾ നമുക്ക് മനസ്സിലാക്കുവാൻ പറ്റുന്ന ഒരു സ്പഷ്ടമായ സത്യം, ദൈവം ആഗ്രഹിക്കുന്നത് ഓരോ വ്യക്തികളും കർത്താവായ യേശുക്രിസ്തുവിൻ്റെ അതേ ഭാവത്തിൽ ആയിത്തീരുക. അപ്പോൾ നമ്മുടെ ജീവിതത്തിൻ്റെ പ്രധാനപ്പെട്ട ഒരു പർപ്പസ് തന്നെ ക്രിസ്തുവിനെ പോലെ ഓരോ വ്യക്തികളുമായി തീരുക എന്നുള്ളതാണ്. അപ്പോൾ ദൈവം നമ്മളെ നമ്മുടെ ഈ ജീവിതത്തിൽ നിന്ന് ഏറ്റവും അധികം ആഗ്രഹിക്കുന്ന കാര്യവും ഇത് തന്നെയാണ്. അപ്പം ദൈവത്തെ സ്നേഹിക്കുന്ന ഒരു വ്യക്തി ഒരിക്കലും നഷ്ടപ്പെട്ടു പോകരുതെന്ന് ദൈവം തീർച്ചയായിട്ടും ആഗ്രഹിക്കുന്നു. അപ്പോൾ ദൈവത്തെ സ്നേഹിക്കുന്ന ഈ വ്യക്തിയെ സംബന്ധിച്ചിടത്തോളം അവൻ്റെ ജീവിതത്തിൽ എന്ത് സംഭവിച്ചാലും അത് നന്മയ്ക്കായിട്ട് ദൈവം മാറ്റിത്തീർക്കും. പലപ്പോഴും നമ്മൾ ഭാരപ്പെട്ടും അല്ലെങ്കിൽ ഇനിയും ഒരു തിരിച്ചുവരവ് സാധ്യമല്ലെന്നും പറഞ്ഞ് തലകുനിച്ചിരിക്കുമ്പോഴും കർത്താവിൽ വിശ്വസിക്കുന്ന, ദൈവത്തിൽ വിശ്വസിക്കുന്ന ദൈവപൈതലേ, തീർച്ചയായിട്ടും ഈ പ്രശ്നങ്ങളിൽ നിന്ന് ദൈവം തക്ക സമയത്ത് തന്നെ നമ്മളെ വിടുവിക്കും. അതോടൊപ്പം തന്നെ വിശുദ്ധമായൊരു ജീവിതത്തിലേക്ക് നമ്മളെ നടത്തും. അത് ക്രിസ്തുവിനെ പോലെ ആയിത്തീരുവാനായിട്ട് കാരണവുമാകും. ഈ വചനത്താൽ ദൈവം നമ്മെ അനുഗ്രഹിക്കട്ടെ. ആമേൻ.